നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ nimisha priya എന്ന് പറയുന്ന നമ്മുടെ സഹോദരി, അതായത് നേഴ്സാണ്, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലാണ് അവരുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് പേര് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി പൈസ കൊടുത്തിട്ടായാലും ശരി രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു പിന്നെ yemen പൗരൻ എന്ന കുറ്റത്തിനാണ് അവരെ ജയിലിലാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ കഥ അറിയാം. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അവിടെ ഒരു നേഴ്സായിരുന്നു. അവർക്ക് അവിടെ ഒരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പൗരനെ ഷെയറുകാരനായിട്ട് കൂട്ടിയതാണ്. അവനെ പിന്നീട് എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്തിയ കേസിലാണ് അവർ ജയിലിലായിരിക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്. അതായത് അവരുടെ വധശിക്ഷ ഇന്നലെ ഇന്ന തീയതിക്ക് നടപ്പാക്കും എന്ന് പറഞ്ഞിട്ട് ഒരു സന്ദേശം അവർക്ക് ലഭിച്ചു. ആ സന്ദേശമാണെങ്കിൽ അവർ ഇവിടെ ഇന്ത്യയിലേക്ക് കൈമാറിയിട്ടുണ്ട്. പിന്നീട് പറയുന്നത് കേട്ട് എന്താണെന്ന് വെച്ചാൽ ആ സന്ദേശം ശരിയല്ല, അതൊരു ഫേക്ക് സന്ദേശമാണ്. ഒരു ജയിലിലൊക്കെ അങ്ങനെ ഫേക്കായിട്ടുള്ളൊരു സന്ദേശം നൽകാൻ കഴിയുമോ? അതായത് ഒരു ജയിലിലേക്ക് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു സന്ദേശം അയക്കുമ്പോൾ അങ്ങനെ ഒരു ഫേക്കായിട്ട് അയക്കാൻ കഴിയുമോ? ഇനി അങ്ങനെ അയച്ചത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അത് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ ജോലി ചെയ്യുക, നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഒരു കാര്യം പറയാം, ഒരു 80% ആൾക്കാരും ഒരു സ്ത്രീയുടെ കൂടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ മേലെ തന്നെയായിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവന് ഇതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടാനോ ഒന്നുമല്ല. അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ തന്നെയായിരിക്കും. ഇവിടെയും അത് തന്നെയാണ്. ഇവിടെ തലാലി എന്ന് പറയുന്നവൻ്റെ ഭാര്യയായിട്ട്, അതായത് ഭാര്യയായിട്ട് അഭിനയിച്ചാൽ മാത്രമേ ഇതിന് ലൈസൻസ് കിട്ടത്തുള്ളൂ, ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ഈ എന്താണ് പൈസക്ക് വേണ്ടിയിട്ട് നമ്മുടെ മൂല്യങ്ങളെല്ലാം നശിപ്പിച്ചിട്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയേണ്ടത്, ഒരു വകയുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ എത്ര പൈസ ഇനി കോടികൾ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവൻ്റെ ഭാര്യയായി അഭിനയിക്കാൻ നിൽക്കുമോ? ഒരിക്കലും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പൈസക്ക് വേണ്ടി മാത്രം നമ്മുടെ മലയാളികളായ കുറച്ച് ആൾക്കാർക്കുള്ളൊരു രോഗമാണിത്. അതായത് നല്ല രീതിയിൽ നമുക്ക് ശമ്പളവും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാകും, എന്നാലും ചില ആൾക്കാർ പോയിട്ട് പൈസക്ക് വേണ്ടിയിട്ട് എന്ത് നാണം കെട്ട പണിയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് കുവൈത്ത് ബാങ്കിൽ നിന്ന് അവർ പുറത്തുവിട്ട ഒരു കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 700ഓളം നേഴ്സന്മാരാണ് അവിടെയുള്ള ബാങ്കിനെ കബളിപ്പിച്ച് പിന്നെ ലക്ഷങ്ങൾ ലോണെടുത്ത് മുങ്ങിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഈ പിന്നെ നല്ല ശമ്പളമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല ജോബാണ്, എല്ലാവരും നല്ല മതിക്കുന്ന ജോബാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് വെച്ചിട്ട് ഇവരെന്ത് ചെയ്തു വെച്ചാൽ ഇതുപോലെ ബാങ്കിൽ ലോൺ എടുത്തിട്ട് പറ്റിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ പിന്നെ പണം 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 ഇത് മാത്രമാണ് നമ്മുടെ മലയാളികളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടി പോയിട്ടും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോഴെ തന്നെ എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ nimisha priya പൂർണ്ണമായിട്ടും ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരിക്കലുമല്ല.
Nimisha priya ചെയ്തതെന്ന് പറഞ്ഞാൽ വളരെ വലിയ തെറ്റ് തന്നെയാണ്, ഗുരുതരമായ തെറ്റ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുക, അതുമാത്രവുമല്ല ഈ അനസ്തേഷ്യ കൂടുതൽ കൂടിയ അളവിൽ കുത്തി വെച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത്രത്തോളം അനസ്തേഷ്യ ഈ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പോയി കഴിഞ്ഞ് ഇയാൾ തട്ടിപ്പോകുന്നറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഗൾഫിലെ നിയമങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഈ അറബ് കൺട്രിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ശരീഅത്ത് നിയമമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ തല വെട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? പണം അവിടെ പോട്ടെ, നമുക്ക് ജീവൻ മതി, ജീവിതം മതി എന്ന് പറഞ്ഞിട്ടല്ലേ എല്ലാവരും വരുക. ഇതല്ല ചെയ്തിരിക്കുന്നത്. അവനെ കൊലപ്പെടുത്തി, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവനെ വെട്ടിനുറുക്കി, അതിനുശേഷം ആ ഒരു മൃതദേഹം കൊണ്ടുപോയിട്ട് ടാങ്കിലിട്ടു. പിന്നീട് അവിടെ നിന്ന് മുങ്ങിയിട്ട് 200-300 കിലോമീറ്റർ അകലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ജോലിയും ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്നിട്ടും രക്ഷപ്പെടണം എന്നുള്ള വിചാരമൊന്നുമില്ല. അതാണ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെത്തുക എന്നുള്ളൊരു വിചാരമോ കാര്യമോ ഒന്നുമില്ലാതെ വീണ്ടും വീണ്ടും അവിടെ ഇങ്ങനെ നിന്നിട്ട് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ളൊരു ശിക്ഷ അവരെ എരന്നു വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പല തരത്തിൽ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടാകും. നമ്മുടെ സഹോദരിമാരാണേ, സഹോദരന്മാരില്ല. കാരണം എന്താ വെച്ചാൽ അവന്മാരെന്ന് പറഞ്ഞാൽ വേറെ തരത്തിലൊന്നും മുഞ്ചിക്കാൻ പറ്റൂല. പക്ഷേ ഈ സഹോദരിമാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ക്ലിനിക്ക് തുടങ്ങാം, അതുപോലെ ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അറബികളാണെങ്കിലും ശരി, അതിലെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ലവരൊന്നുമല്ല. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും പരമചെറ്റകളുണ്ട്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഇപ്പം അറബി നാടാണ്, അറബികളെല്ലാം നല്ല സത്യവാന്മാരാണ്, അങ്ങനെയുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നവരുണ്ട്. അവരുടെയൊക്കെ വലയിൽ പോയി വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ജീവിതം തന്നെ കൊഞ്ഞാട്ടിയാകും എന്നുള്ളതാണ്. നമ്മൾ പലതരത്തിലും ഇപ്പോൾ ആടുജീവിതമെല്ലാം നമ്മൾ കണ്ടതല്ലേ, അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. എല്ലാവരും ഒന്നും നല്ലതല്ല. അപ്പം അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്നാ തലാലി എന്ന് പറയുന്നവൻ്റെ എല്ലാ തോന്നിയവാസത്തിനെന്ന് പറഞ്ഞാൽ ആദ്യം കൂട്ടു നിന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉപദ്രവമായപ്പോൾ അവനെ കൊന്നു കളയുകയും ചെയ്തു. ഇപ്പോഴും ജീവന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ജീവൻ പോകരുത് എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരാൾ പോലും വിദേശത്ത് പോയിട്ട് ഇതുപോലെ പെടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ വേറൊരു കാര്യം, മലയാളി ആയതുകൊണ്ട് മാത്രമാണ്. വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ തിരിഞ്ഞു നോക്കത്തില്ല ആള്. ഇപ്പോൾ കഴിഞ്ഞ മാസം നിങ്ങൾ കണ്ടതല്ലേ, UP സ്വദേശിയായ ഒരു പിന്നെ സഹോദരിയെ ഇതുപോലെ ദുബായിൽ നിന്ന് വധശിക്ഷ വിധിച്ചിട്ട് വധശിക്ഷ കഴിഞ്ഞു അവരത്, അവരെ പിന്നെ കൊന്നു കടന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അവരെയൊന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യന്മാരുമില്ല. അവരെയൊന്നും പിന്നെ രക്ഷിക്കാൻ പിരിവിന് വേണ്ടിയിട്ട് പോയിട്ട് 5 പൈസ ഒരാൾ പോലും കൊടുക്കാനില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മലയാളികളാവുമ്പോഴേ മലയാളികൾക്ക് തന്നെ ഒരു വിചാരമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി പിരിവെടുത്തിട്ട് ഞങ്ങളെ സഹായിക്കും, ഇനി ഒന്നുമില്ലെങ്കിലും MA Yusuf Ali വന്നിട്ട് എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഒരു വിചാരമുള്ളത് കൊണ്ട് നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കൂറ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരാളെ MA Yusuf Ali എന്ന് പറഞ്ഞാൽ 5 കോടിയോളം രൂപ കൊടുത്തിട്ടാണ് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നത്. അയാൾക്ക് വധശിക്ഷയായിരുന്നു. അതായത് അയാളുടെ കാറിടിച്ചിട്ടൊരു കുഞ്ഞ് മരിച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ മനുഷ്യനെ ഞാൻ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയിൽ കണ്ടു. ആ ഷോയിൽ കണ്ടപ്പോൾ ഇവൻ്റെ സന്തോഷവും ഇവൻ്റെ വർത്താനവും ഇതൊക്കെ കേട്ടപ്പോഴില്ലേ എനിക്ക് തോന്നിയെന്താണെന്നറിയോ, ഇവൻ പൂർണ്ണമായി ഇവൻ കുറ്റക്കാരനാണ്. അതായത് ആ ചെറുക്കൻ്റെ വീട്ടുകാർ പറഞ്ഞാൽ ശരി, ഇവൻ ഇവൻ്റെ ദേഷ്യം കൊണ്ട് തീർത്തതാണ് ആ കൊച്ചിൻ്റെ മേലെ എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ അപരാധികളും നമ്മുടെ നാട്ടിലുണ്ട്. എന്ത് വന്നു കഴിഞ്ഞാലും ഇവിടുന്ന് പിരിവെടുത്തി പിന്നെ രക്ഷപ്പെടുത്തിക്കോളും, ഇവിടെ എന്ത് ഊളത്തരവും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് അവിടെ കിടന്നിട്ട് പല ഊളത്തരവും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടല്ലേ എനിക്ക് പറയാനുള്ളത്. അതായത് അവരോട് മാത്രമല്ല, ഈ പിന്നെ അവരെ രക്ഷപ്പെടുത്താൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങൾ പിന്നെ ഇതുപോലെ അനാഥരായിട്ടും അതുപോലെ തന്നെ രോഗം കൊണ്ടൊക്കെ പൊറുതിമുട്ടുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അവർക്ക് കൊടുക്കണം. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നതിൽ നല്ല പുണ്യം ഇവിടെ ഒരു 10 പേരെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ അന്യദേശത്താണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ നിയമം വേറെയാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ ഒരു ഫോൺ കോളോ ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വന്നു കഴിഞ്ഞാലൊന്നും അവിടുന്ന് വിടില്ല, അവിടുന്ന് ജാമ്യമോ മറ്റേ ഇതൊന്നും കിട്ടില്ല. ഈ പിന്നെ കൊലപാതകത്തിനെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലവെട്ടിൽ തന്നെയാണ്. ഈ ബോധം എല്ലാവർക്കും വേണം. അത് നോക്കിയിട്ടായിരിക്കണം എല്ലാവരും ജോലി ചെയ്യേണ്ടത്. നമ്മൾ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, തിരിച്ചു വരിക. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറബികളെ മേക്കിട്ട് കയറരുത്. അവരോടൊന്നും പറയാതെ സലാം ചൊല്ലിയിട്ട് ദാ നേരെ തിരിച്ച് നാട്ടിലേക്ക് വരിക. അല്ലാതെ അവിടെ അടി കഴിയാനോ അല്ലെങ്കിൽ അവിടെ വല്ല പ്രശ്നത്തിനോ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ദാ ഇതിൻ്റെ മുകളിൽ ഈ സാധനം കാണില്ല. ഈ സാധനം ഇല്ലെങ്കിലേ മഹാവൃത്തികേട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മലയാളികളാണെന്ന് കരുതിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിവിടെ കോടികൾ പിരിക്കാനും അനിയനൊക്കെ ആളുണ്ടാകാം, എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുണ്ടാകും. പക്ഷേ ഒരാൾ പോലും നമ്മളെ പിന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നാറിത്തരം ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പിന്നെ പറയാനുള്ളത്. അപ്പോൾ ഏതായാലും നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ, ഇനി ഫേക്ക് ന്യൂസ് ആവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരാൾ പോലും ഇതുപോലൊരു പ്രവൃത്തിയൊന്നും ഒരു സ്ഥലത്തും പോയിട്ട് ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 100% ഈ നിമിഷപ്രിയയെ നല്ലവളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വധശിക്ഷ മതിയാക്കിയിട്ട് ഈ പിന്നെ ജീവപര്യന്തമായി കഴിഞ്ഞാലും വളരെ സന്തോഷം തന്നെയാണ്. അവരനുഭവിക്കേണ്ടത് അവരനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് എനിക്ക് അവകാശപ്പെട്ടതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റ് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.